ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മൈദപ്പൊടി ഇത്തിരി തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, എളുപ്പമാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ മൈദപ്പൊടിയും തേങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് മൈദ എടുത്തത്. വെറും രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല എളുപ്പമാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനെടുത്ത തേങ്ങയാണ് കേട്ടോ. ഒരു മൂന്നാല് സ്പൂണ് തേങ്ങ ഉണ്ടാവുകയെ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യാട്ടോ ചെയ്യുന്നത്. ഈ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. രാവിലെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഇത് ഒരുപാട് സമയമൊന്നും അരച്ച് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ലേ. ഈ ഒരു മാവ് കലക്കി അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റിയ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാനിതാ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ വേണ്ടത് ഒരൊറ്റ മുട്ടയാണ് കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഞാൻ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഞാൻ ചെയ്തെടുത്താണ് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ. ഏകദേശം ഈ ഒരു രണ്ടര ഗ്ലാസ് പൊടിക്ക് ഞാനെടുത്ത വെള്ളം മൂന്നര ഗ്ലാസ് വെള്ളമാണ്. ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് ഈ ഒരു മാവ് നമുക്ക് കിട്ടേണ്ടത്. ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തേണേ. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഒരു ക ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. ഇനി ദാ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ കറക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഇട്ട് നമുക്ക് കിട്ടേണ്ടത്. ആ തേങ്ങയൊക്കെ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിക്കണം, അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോ, ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്താലും മതി. ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്തുള്ളൂ കേട്ടോ. ഇതുപോലെ രണ്ട് മിനിറ്റ് നേരം നമ്മൾ ഇളക്കി കൊടുക്കണേ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ, ഇല്ലെങ്കിൽ അപ്പം തന്നെ എടുത്ത് ചൂടേ. അങ്ങനെ അഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് നല്ലൊരു അടിപൊളി ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചേനെ.
അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ദാ ഒരു കാ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. ഒരു വലിയ സവാള ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തേനെ. പിന്നെ ഒരു വലിയ തക്കാളിയും കൂടി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര മുളക് വേണം അതിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കട്ടോ. ഞാനൊരു മുളക് ദാ ഇതുപോലെ ചെറുതാക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ചൂടാറണം കേട്ടോ. അങ്ങോട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. ഈ ഒരു തക്കാളി ഉള്ളിൻ്റെ ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ പീസ് ഇങ്ങനെ വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ചട്നി അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടുക. ഇതുപോലെ കണ്ടില്ലേ. ഇനി ഇതാ ഈ ഒരു പാനൊന്ന് കഴുകിയതിന് ശേഷം ഞാനിതാ അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേനെ. പിന്നെ ഒരു കാ ടീസ്പൂണ് കടുകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. പിന്നെ നിങ്ങളെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനേതായാലും രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തേനെ. പിന്നെ ആവശ്യത്തിന് കരിവേപ്പിലയും കൂടി ഞാനിതാ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തക്കാളി കൂട്ടുണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മുളക് പൊടി ഇനിയും ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി അങ്ങനെ ആയിട്ട് മുളക് പറ്റില്ല. അപ്പം ഞാനൊരു പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ദോശക്കും ചോറിനും അപ്പത്തിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു തക്കാളി ചട്ടിനി. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അധികം അങ്ങോട്ട് ലൂസാവാൻ പറ്റില്ല. ഈ ഒരു കട്ടിയിൽ തന്നെ നമുക്ക് കിട്ടണേ. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനേതായാലും കറിവേപ്പില ഇതുപോലെ ചെറുതാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിന്. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ചട്ടിനി നമുക്ക് റെഡി ആയിന്. വെറും രണ്ട് മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിന് കേട്ടോ നമ്മളെ മാവ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. ഇങ്ങോട്ട് ഇതാ ചൂടായതിന് ശേഷം ഇതാ ഓരോ തവി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് പാർന്നിട്ട് ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ടൊന്ന് അങ്ങോട്ട് മൂടി വെക്കുക. മൂടി വെച്ച അപ്പം തന്നെ നമ്മളെ ഈ ഒരു ദോശ റെഡി ആയിന്. ഇടയിലൊക്കെ ഈ ഒരു തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ ഓരോ സ്പൂൺ ഓരോ സ്പൂൺ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഓയിൽ മാത്രം മതിയേ. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ബബിൾസൊക്കെ ഇങ്ങനെ വരുന്ന വരെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ദോശ കേട്ടോ. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, എളുപ്പമാണ്. ഇനി നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു ചൂടോട് കൂടിയിട്ട്. അപ്പം അടുത്ത പ്രാവശ്യം ഞാനിതാ ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുത്തേനെ. കഴിയുന്നതും കട്ടിയില്ലാതെ ഇങ്ങനെ പരത്തി കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും ഇതുപോലെ ഇങ്ങനെ കുറച്ച് മതി കേട്ടോ. ഇനി ഞാനിതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണേ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു മൈദ ദോശ കിട്ടീനെ. അപ്പോൾ ദാ നമ്മളെ ഈ റെസിപ്പി റെഡി ആയിന്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല കിടിലൻ റെസിപ്പി കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.